പ്രിയമുള്ളവർ, ഈ ലോകത്തിലെ യേശുവിന്റെ സ്നേഹം എങ്ങനെ ലോകം കാണേണ്ടത്? എന്റെയും നിങ്ങളുടെയും സ്നേഹത്തിൽ നിന്ന് മനസ്സിലാക്കണം എങ്ങനെയാണ് യേശു സ്നേഹിച്ചതെന്ന്. ഞാനും നിങ്ങളല്ലേ അത് കാണിച്ചു കൊടുക്കേണ്ടത് ഈ ലോകത്തിന്. ഈശോ എന്ത് പറഞ്ഞിട്ടാ പോയത്? നിങ്ങൾ എനിക്ക്, എന്റെ സ്നേഹത്തിന് ഈ ലോകത്തിൽ സാക്ഷികളാകണം. സന്തോഷം കൊണ്ട് നിറയും പ്രിയമുള്ളവരെ നമ്മുടെ ജീവിതം. ഒരിക്കലും നമ്മുടെ ഹൃദയം ആകുലപ്പെടില്ല ആ സ്നേഹം നമ്മുടെ ഹൃദയത്തിലുണ്ടെങ്കിൽ. ഞാൻ പറഞ്ഞു വന്നത്, ആ മനുഷ്യൻ എന്നിട്ട് എന്നോട് പറഞ്ഞു, എനിക്ക് 3 ആമ്പിള്ളേരച്ചോ. 3 ആമ്പിള്ളേരുണ്ടായപ്പോ എനിക്ക് വലിയ അഭിമാനമായി. പെമ്പിള്ളേരല്ലോ, പെമ്പിള്ളേരാണെങ്കിൽ കാശ് അങ്ങോട്ട് കൊടുക്കണം, ആമ്പിള്ളേരാണെങ്കിൽ കാശ് ഇങ്ങോട്ട് വരുമല്ലോ. 3 ആമ്പിള്ളേരപ്പോ എനിക്ക് ഭയങ്കര സന്തോഷമായി. കോടികൾ കൊടുത്ത് പഠിപ്പിച്ചു വെച്ച എൻ്റെ മക്കളെ, നമ്മുടെ മക്കളെ നമ്മൾ പഠിപ്പിക്കുന്നില്ലേ? പഠിപ്പിച്ചു, കല്യാണം കഴിച്ചു. 2 പേർക്ക് 2 വില്ല, ഈ വില്ല താഴെയുള്ളവന് അവർ കുട്ടികളയച്ചു. അവരുടെ അപ്പനെ ഞാൻ, ഇതൊരപ്പന്റെ വിലാപം കേട്ടോ കേട്ടോണ്ടിരിക്കണേ. 3 ആമ്പിള്ളേരല്ലച്ചോ, എൻ്റെ കിഡ്നി പോയിരുന്നവർക്കറിയാം. ഒരാൾ പോലെ ആ വിഷയത്തെക്കുറിച്ച് എന്നോട് സംസാരിക്കണില്ല. എന്താ കാരണം പ്രിയമുള്ളവരെ? ഭാര്യയാണെങ്കിലും മക്കളാണെങ്കിലും അവരുടെ ഹൃദയത്തിലുള്ളത് ദൈവസ്നേഹമായിരുന്നുവെങ്കിൽ അത് കൊടുക്കാൻ ആ പിതാവിന് കഴിഞ്ഞില്ല. പഠിപ്പിക്കണമായിരുന്നു, മോനെ, ഈ ലോകത്തിലെ കുറെ പണവും സമ്പത്തല്ല സ്നേഹമെന്ന് പറയുന്നത്, ത്യാഗമാണ്. ആ ത്യാഗമാണ് യേശുവിന്റെ കുരിശ്. ബറാബാസ് ആരന്റെ മോനെ? യേശുവിന്റെ വല്യപ്പന്റെ മോനാണോ? അല്ല. പിന്നെ എന്തിനായോ ഈ ബറാബാസിന് വേണ്ടി യേശു ക്രിസ്തു മരിച്ചത്? ബറാബാസിനെ കുരിശിൽ തറയ്ക്കാൻ കൊണ്ടുവന്ന കുരിശുമ്മ നമ്മളൊന്നും മനസ്സിലാക്കണില്ല പ്രിയമുള്ളവരെ. ആ മനുഷ്യൻ ചങ്ക് പൊട്ടുന്നൊരു കാര്യം എന്നോട് പറഞ്ഞു. ഞാൻ ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുക, മൂക്കീന്നും കണ്ണീന്നൊക്കെ ഇങ്ങനെ ഒഴുകുക ഈ മനുഷ്യൻ. മാതാപിതാക്കളെ, ആ മനുഷ്യനോട് പറഞ്ഞെന്നറിയോ, മൊത്തത്തിൽ നോക്കുമ്പോ, ഞാൻ പറഞ്ഞു എന്തുട്ട് മൊത്തത്തിൽ നോക്കുമ്പോ 3 1 4 അല്ലച്ചോ, 3 1 4 ആണെന്ന് 4ാം ക്ലാസ്സിൽ ഞാൻ പഠിച്ചിട്ടുണ്ട്. ഇതെന്താ കണക്ക് പഠിപ്പിച്ചു തുടങ്ങി എന്നെ? 4 × 2, 4 × 2 8 എന്തുട്ട് താൻ പറയണേ? മൊത്തത്തിൽ നോക്കുമ്പോ എൻ്റെ വീട്ടിൽ 8 കിഡ്നി ഉണ്ടച്ചോ. ഓ അത് ശരിയാ, ഭാര്യയുടെ 2, മൂന്നാം പിള്ളേരുടെ 2 2 2 8.
ഒരു പിതാവ്, അയാൾ പറഞ്ഞു, ഞാൻ കല്യാണം കഴിച്ച അന്നോട്ട് എൻ്റെ ഭാര്യ കുട്ടികൾ, കുട്ടികൾ എൻ്റെ ഭാര്യ, കുട്ടികളെ കെട്ടികൾ, കുട്ടികളെ കെട്ടികൾ, കുട്ടികളെ കെട്ടികൾ, കുട്ടികളെ കെട്ടികൾ, ഇത് മാത്രം എൻ്റെ മനസ്സിൽ വിചാരം ഉണ്ടായിരുന്നുള്ളച്ചാ. അവർക്ക് സന്തോഷം കൊടുക്കണം, അവർക്ക് സന്തോഷം കൊടുക്കണം. ദൈവത്തെ ഞാൻ മറന്നു, എൻ്റെ അപ്പനമ്മേനെ ഞാൻ മറന്നു, എൻ്റെ സഹോദരങ്ങളെ ഞാൻ മറന്നു, ലോകത്തിലൊരു മനുഷ്യനെ കുറിച്ച് ഞാൻ ചിന്തിച്ചിരുന്നില്ല. എൻ്റെ കുട്ടികള് എൻ്റെ കെട്ടിയോള് മാത്രം. ഇപ്പോൾ അവർക്ക് എന്നെ വേണ്ട. താങ്ങാൻ പറ്റുമോ പ്രിയമുള്ള മാതാപിതാ? ഇന്ന് എത്ര കുടുംബങ്ങളാണെന്നറിയോ? അതുകൊണ്ട് അയാൾ ചോദിക്കണേ, ഞാൻ എന്തിന് ജീവിക്കണച്ചോ? സ്നേഹിക്കണം പ്രിയമുള്ളവരെ, യേശു സ്നേഹിച്ചതുപോലെ സ്നേഹിക്കണം. സഹിക്കേണ്ടി വരും, സഹിക്കണം. ആ സഹനമാണ് ജീവിതത്തിന്റെ സമ്പത്ത്. ആ മനുഷ്യൻ പറഞ്ഞു, എനിക്ക് തെറ്റുപറ്റിയച്ചോ. ഉണ്ടാകല്ലേ മാതാപിതാക്കളെ? ഈ കൺവെൻഷൻ പന്തലെടുത്ത് തിരിച്ചു പോകുമ്പോ ഞാൻ എൻ്റെ ഭാര്യയെ സ്നേഹിക്കുന്നത് എങ്ങനെയാണ്, എന്തിനാണ്, എങ്ങനെയാണ്? എൻ്റെ ഭർത്താവിനെ സ്നേഹിക്കുന്നത് എന്തിനാണ്, എങ്ങനെയാണ്? എൻ്റെ മക്കളെ ഞാൻ സ്നേഹിക്കുന്നത് എന്തിനാണ്, എങ്ങനെയാണ്? പരിശോധിക്കണം, അതിനുത്തരം കണ്ടെത്തണം. ഈ മനുഷ്യന്റെ ഗതി, അയാൾ പറഞ്ഞു, രണ്ടെണ്ണം പിന്നെ അവളുടെ അണച്ചാ, അതിൽ ഞാൻ അവകാശമൊന്നും പറയാൻ പോണില്ല, പക്ഷെ ആറെണ്ണം എൻ്റെ അല്ലച്ചോ. ആറെണ്ണം ഞാൻ പുട്ട് കൊടുത്ത് പഴം കൊടുത്ത് പുട്ട് കൊടുത്ത് എൻ്റെ നഴ്സറിയിൽ വളർന്നു ഒന്നല്ലേ ചോ ഈ ആറെണ്ണം. മാതാപിതാക്കളെ, ദൈവസ്നേഹം ജ്വലിക്കുന്ന ഹൃദയം, തെറ്റുകളും കുറ്റങ്ങളൊക്കെ നമുക്കുണ്ടാകട്ടെ, ലോകം പൊറുത്തില്ലെങ്കിലും ദൈവം നമ്മളോട് പൊറുക്കും. അതല്ലേ ദൈവത്തിന്റെ സ്നേഹം. യേശുവിനെ വിളിച്ചവരോടൊക്കെ, യേശുവിനെ ആരൊക്കെ വിളിച്ചുവോ, വേദപുസ്തകം എടുത്ത് വായിക്കുക. യേശുവേ, എന്നെ ആരും ഓർക്കണില്ല, എന്നൊന്ന് ഓർക്കണം. ആര് പറഞ്ഞതാ? നല്ല കള്ളൻ, ഇനി അവനൊന്നുമില്ല, മരണം മാത്രം മുന്നിൽ. യേശു അവനോട് പറഞ്ഞതെന്താ? തിരിച്ച് തൻ്റെ പ്രാണൻ പിടയ്ക്കുന്ന വേദനയുടെ സമയത്തും അടുത്ത് കിടക്കുന്നവന്റെ പ്രാണവേദന യേശുവിന്റെ മക്കളാ നമ്മൾ. നമ്മളെങ്ങനെ ജീവിക്കണ്ടേ പ്രിയമുള്ളവരെ? പ്രാണൻ പോകുന്ന സമയത്ത് അടുത്ത് കുരിശിൽ കിടന്ന് പ്രാണന് പിടയ്ക്കുന്ന മനുഷ്യന്റെ ചങ്കിൽ നിന്ന് വാക്ക് കേട്ടപ്പോ യേശു അവന്റെ മുഖത്തേക്ക് തിരിഞ്ഞിട്ട് പറഞ്ഞു, മോനെ, നിന്നോർക്കലൊന്നല്ല, നീ എൻ്റെ കൂടെ വരിക. ആ മനുഷ്യന് പൊന്ന കൊടുത്തേ, വെള്ളിയ കൊടുത്തേ, ജോലിയ കൊടുത്തേ, രോഗശാന്തിയ കൊടുത്തേ, കുരിശുമെന്നിറക്കിയോ? ഒറ്റ വചനം, ഒരു വാക്ക് നീ അരുൾ ചെയ്താൽ മതി, എൻ്റെ ഭൃത്യൻ സുഖം പ്രാപിക്കും. ഒരൊറ്റ വാക്ക്, എന്നോട് കൂടെ പറുദീസായിൽ. ആ നല്ല കള്ളൻ മരിക്കുമ്പോ ഒരു കടുക് മണിയുടെ നിരാശയില്ല. യേശു കൊടുത്തത് എന്താണ് പ്രിയമുള്ളവരെ? നമ്മുടെ വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ഈ ലോകത്തിലെ യേശുവിൻ്റെ സ്നേഹം കാണിച്ചു കൊടുക്കേണ്ടവരാ നമ്മളൊക്കെ. പക്ഷെ നമ്മുടെ ഉള്ളിലുള്ളത് എന്താ? ഒരു ക്യാൻസർ വിദഗ്ധനായ ഡോക്ടറുടെ അടുത്ത് ഒരു സ്ത്രീ എല്ലാ 3 മാസം 3 മാസം കൂടുമ്പോൾ ചെല്ലും. എന്തിനാന്നറിയോ? ക്യാൻസർ ഉണ്ടോ? ക്യാൻസർ, ക്യാൻസർ ഉണ്ടോ? ക്യാൻസർ. ക്യാൻസർ വിൽക്കാണ്ടോന്ന് ചോദിച്ചിട്ടല്ല, ചെക്കപ്പിന്. ബ്രസ്റ്റിൽ ക്യാൻസർ ഉണ്ടോ? യൂട്രസിൽ ക്യാൻസർ ഉണ്ടോ? ഡോക്ടർ പറഞ്ഞു, നിങ്ങൾ എന്തിനാ ഇങ്ങനെ വരണല്ല, 3 മാസം വർഷത്തിലൊരിക്കൽ ചെക്കപ്പ് ചെയ്താൽ മതി. ആ സ്ത്രീ പറഞ്ഞു, അല്ല ഡോക്ടർ, എനിക്ക് പേടിയായിട്ട് വരുന്നതല്ല. പിന്നെ വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ വിവാഹം ഉറപ്പിച്ചു. 2 ആഴ്ചയുണ്ട് വിവാഹത്തിന്. എന്നെ വിവാഹം കഴിക്കാൻ തീരുമാനിച്ച ചെറുപ്പക്കാരൻ ഒരു ബൈക്ക് ആക്സിഡന്റിൽ അരയ്ക്ക് കീഴ്പ്പെട്ട് തളർന്ന് ഹോസ്പിറ്റലായി. ഓർമ്മ പോയി. ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഓർമ്മ വന്നു, കണ്ണു തുറന്നു, പക്ഷെ മിണ്ടാൻ പറ്റില്ല, അരക്കീഴ്പ്പെട്ട് തളർന്നു. മാസങ്ങളുള്ള ആശുപത്രിയിൽ ഞാൻ കെട്ടാൻ പോകുന്ന എൻ്റെ ഭർത്താവ്, എൻ്റെ വീട്ടുകാർ, അവരുടെ വീട്ടുകാരൊക്കെ പള്ളി ആശുപത്രിയിലുണ്ട്. ബോധം തിരിച്ചു വന്നു, പക്ഷെ അരക്കീഴ്പ്പെട്ട് തളർന്നു കിടക്കുക. ഒരു ദിവസം ഞാൻ എൻ്റെ വീട്ടിൽ വന്നപ്പോൾ എൻ്റെ അപ്പൻ എന്നോട് പറഞ്ഞു, അല്ല മോളെ, അതായത് ഇപ്പോൾ അവനിപ്പോൾ ആക്സിഡൻ്റൊക്കെ പറ്റിയിട്ടേ ആശുപത്രിയിൽ ഇങ്ങനെ അരക്കീഴ്പ്പ് തളർന്നു കിടക്കാണ്. ആ അല്ല, അതിപ്പോ ഈ കല്യാണം എന്നൊക്കെ പറയുമ്പോഴേ അതിപ്പോ അവന് കല്യാണം ആക്സിഡന്റ് ഒക്കെ പറ്റിയിട്ടേ, ഉവ്വ്. അല്ല അപ്പൊ അത് അരക്കീഴ്പ്പൊക്കെ തളർന്നവൻ കിടക്കാണ് ഇപ്പൊ ആക്സിഡന്റ് പറ്റിയിട്ടേ, ഉവ്വ്. എന്തുട്ടപ്പ പറയണേ? അല്ല അതിപ്പോ ഇതിപ്പോ അല്ല അതിപ്പോ കുറെ നേരമല്ല അപ്പൻ ഇതിങ്ങനെ അതിപ്പോ ഇതിപ്പോ എന്താ സംഭവം പറപ്പാ. അല്ല അതിപ്പോ കുട്ടി പറഞ്ഞു, നിർത്ത്, ഞാൻ പറഞ്ഞുതരാം. അപ്പം പറയാൻ ഉദ്ദേശിക്കുക ഞാൻ പറഞ്ഞുതരാം. അല്ല അതിപ്പോ നിർത്ത്, ഞാൻ പറയാം. മോളെ, അവനിപ്പോ അരക്കീഴ്പ്പെട്ട് തളർന്നു, ആക്സിഡന്റ് ഒക്കെ പറ്റിയോ, നമുക്ക് വേറൊരു ചെറുക്കനെ നോക്കിക്കൂടേ. ഇതല്ലേ അപ്പന്റെ മനസ്സില്. അല്ല അതിപ്പോ പറയണ്ടെന്ന് ഞാൻ പറഞ്ഞത് കേട്ടാ മതി. ആ പെൺകുട്ടി പറഞ്ഞു, ഞാൻ കല്യാണം കഴിക്കാൻ തീരുമാനിച്ചത് ഒരു പുരുഷന്റെ ശരീരത്തെയല്ല, ഒരു മനുഷ്യനെ, ആ മനുഷ്യൻ അവിടെ ഉണ്ടോ അപ്പാ? അല്ല, മനുഷ്യൻ അവിടെ ഉണ്ട്. ആരെയാ സ്നേഹിക്കണ്ടേ? ഒരു പുരുഷന്റെ ശരീരത്തെയോ അവന്റെ പണോ അവന്റെ കഴിവുകളോ? ആ മനുഷ്യൻ അവിടെ ഇല്ല അപ്പാ. ആരും സമ്മതിച്ചില്ല, വീട്ടുകാർ സമ്മതിച്ചില്ല. ആ കുട്ടി പറഞ്ഞു, ഞാൻ അവനെ കല്യാണം കഴിക്കും. അങ്ങനെ അരയ്ക്ക് കീഴ്പ്പെട്ട് തളർന്ന ആ പുരുഷനെ കല്യാണം കഴിച്ചിട്ട് അവൾ ജീവിക്കുക. ഇതാണ് പ്രിയമുള്ളവരെ യേശു ക്രിസ്തുവിന്റെ ഹൃദയത്തിലെ സ്നേഹം. നമ്മളൊക്കെ ഒരാളെ സ്നേഹിക്കുന്നത് എന്തിനാണെന്ന് നമ്മളോട് തന്നെ ചോദിച്ചു നോക്ക്, അപ്പൊ ഉത്തരം കിട്ടും. ആ സ്ത്രീ പറഞ്ഞു, ഞാൻ എന്തിനാ ചെക്കപ്പിന് വരണമെന്നറിയോ? എനിക്ക് വല്ല ക്യാൻസറും വന്നാൽ എൻ്റെ ഭർത്താവിനെ ശുശ്രൂഷിക്കാൻ എൻ്റെ വീട്ടുകാരോ ഭർത്താവിൻ്റെ വീട്ടുകാരോ തയ്യാറാവില്ല. അതുകൊണ്ട് പേടിച്ചിട്ട് ഞാൻ വരുന്നതാ. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, മനുഷ്യൻ അത്ഭുതമാണ്. ദൈവത്തിന്റെ തനി ജീവനാണ്, ദൈവത്തിന്റെ തനി രൂപമാണ്. ഇതിൻ്റെ ഉള്ളിൽ കേറിപ്പോയിട്ടുണ്ട് പ്രിയമുള്ളവരെ തിന്മ. അതുകൊണ്ടാ നമ്മുടെ ഹൃദയം സന്തോഷിക്കാത്തത്. ഉൽപ്പത്തിയുടെ പുസ്തകം 5-ാം അധ്യായം 6-ാമത്തെ വചനം അച്ഛൻ വായിക്കാം. 6-ാം അധ്യായം 5-ാമത്തെ വചനം. ഭൂമിയിൽ മനുഷ്യന്റെ ദുഷ്ടത വർദ്ധിച്ചിരിക്കുന്നു, അവന്റെ ഹൃദയത്തിലെ ചിന്തയും ഭാവനയും എപ്പോഴും ദുഷിച്ചതുമാണ് മാത്രമാണെന്ന് ദൈവം കണ്ടു. ഈ ഭൂമുഖത്ത് മനുഷ്യനെ സൃഷ്ടിച്ചതിൽ കർത്താവ് പരിതപിച്ചു. അത് അവിടുത്തെ ഹൃദയത്തെ വേദനിപ്പിച്ചു. പ്രിയമുള്ളവരെ, യേശുവിന്റെ ഹൃദയത്തെ വേദനിപ്പിച്ചിട്ട് ജീവിക്കണോ, സന്തോഷിപ്പിച്ചിട്ട് ജീവിക്കണോ? അടുത്ത ഗൾഫിൽ നിന്നൊരു സഹോദരി വിളിച്ചിട്ട് പറയാ, അച്ഛാ സങ്കടം പറയാനും വിളിച്ചേ, ഭർത്താവിന്റെ കയ്യിൽ നിന്ന് എന്നും അടിയും ചവിട്ടും പീഡനാണ്, സഹിക്കാൻ പറ്റാണ്ടായി, 3 കുട്ടികളുണ്ട്. ഞാൻ ഭർത്താവിന്റെ അപ്പനെ വിളിച്ചിട്ട് ഞാനിങ്ങനെ പറഞ്ഞു, എന്നെ എന്നും പീഡിപ്പിക്കുക, എന്നെ അടിക്കുക. ഭർത്താവിന്റെ അപ്പൻ പറഞ്ഞു, ആ ഭർത്താവായാല് ഭാര്യനെ തല്ലാനും ഇടിക്കാനൊക്കെയുള്ള അവകാശമൊക്കെ ഉണ്ട്, അങ്ങടാ സഹിച്ചോ. കൊട്ടേഷൻ മാത്രം പറഞ്ഞില്ല ഏത് ബൈബിൾ വായിക്കുന്നു. പ്രിയമുള്ളവരെ, ഈ ലോകത്ത് മനുഷ്യൻ അനുഭവിക്കും. ഇവിടെ ഇരിക്കുന്നവരൊക്കെ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കി, മനുഷ്യന്റെ ഹൃദയം നന്നായിരുന്നെങ്കിൽ. അതുകൊണ്ട് ഈ കൺവെൻഷൻ പങ്കെടുക്കുന്ന എൻ്റെ പ്രിയമുള്ളവരെ, നമ്മൾ മുഖാന്തരം ആരുടെയും കണ്ണുനീര് വീഴ്ത്തരുത്.
നമ്മൾ കരയേണ്ടി വന്നാൽ ആരെയും കരയിപ്പിക്കരുത്. അമ്മയെ കൊല്ലുന്ന മക്കൾ, മക്കളെ കൊല്ലുന്ന അമ്മ, ഭർത്താവിനെ കൊല്ലുന്ന ഭാര്യ, ഭാര്യയെ കൊല്ലുന്ന ഭർത്താവ്. ഈ കൺവെൻഷൻ എന്തിനാ പ്രിയമുള്ളവർ? നമ്മുടെയൊക്കെ ജീവിതത്തെ വലിയ പഠിപ്പ്, അറിവും സമ്പത്തും വേണ്ട, നല്ല മനുഷ്യരാകാൻ. നമ്മുടെ ജീവിതം മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കേണ്ടത് സന്തോഷം മാത്രം. നമ്മളെ ചതിച്ചവരുണ്ട്, വഞ്ചിച്ചവരുണ്ട്, ആയിക്കോട്ടെ, ശത്രുക്കളെ പോലെ സ്നേഹിക്കാൻ ഈ ശരീരത്തിൻ്റെ ഉള്ളിലെ കഴിവ് ദൈവം തന്നിട്ടുണ്ട് പ്രിയമുള്ളവരെ. അതിനാൽ എന്തുകൊണ്ട് നമ്മുടെ ജീവിതം സന്തോഷിക്കുന്നില്ല? നമ്മുടെ ഉള്ളിലുള്ളത് ദൈവസ്നേഹമല്ല പ്രിയമുള്ളവരെ. നമ്മുടെ ഉള്ളിലുള്ളത് ദൈവസ്നേഹമാകുമ്പോൾ നമ്മുടെ ജീവിതം സന്തോഷം കൊണ്ട് നിറയും. ധനവാന്റെ ഉപമയിലെ കർത്താവ് പറയുന്നില്ലേ, എന്തുകൊണ്ടാണ് നിന്റെ ജീവിതത്തിൽ സന്തോഷമില്ലാതെ പോയത്? ഭാര്യയെ സ്നേഹിച്ചു, മക്കളെ സ്നേഹിച്ചു, പടിവാതിൽക്കൽ കിടന്ന ലാസറിനെ സ്നേഹിക്കാൻ വിട്ടുപോയി. അത് മാത്രമേ ധനവാൻ ചെയ്ത തെറ്റ്. വിധി ദിവസത്തിൽ പറയുന്നില്ലേ പ്രിയമുള്ളവരെ, നന്മ ചെയ്തവർ തിന്മ ചെയ്തവർ, തിന്മ ചെയ്തവർ തിന്മ ചെയ്യാതിരുന്നവർ എന്നല്ല. തിന്മ ചെയ്യാതിരുന്നിട്ട് പുണ്യമില്ല, നന്മ ചെയ്യണം. നമ്മുടെ അപ്പൻ അമ്മേനെയൊക്കെ ശുശ്രൂഷിക്കുന്നത്, മക്കളെ വളർത്തണത്, മക്കളെ കെട്ടിച്ചു വിടണതൊന്നും പുണ്യല്ല. ആകെ നമ്മുടെ കടമ. നമ്മുടെ മാതാപിതാക്കൾ നമ്മൾക്ക് ചെയ്തതിന്റെ കടം വീട്ടണതാണ് മക്കൾക്ക് ചെയ്തിട്ട്. അടുത്തൊരു ദിവസം പ്രതിനിധി യോഗത്തിന് ഒരുത്തൻ നേരം വൈകി വന്നപ്പോ ഞാൻ ചോദിച്ചു, എടാ അതെന്തുകൊണ്ടാ 9:30 മീറ്റിങ്ങിന് 10:30 വരണേ? അപ്പൊ പറഞ്ഞു, അച്ഛനൊരു ഞാനൊരു ചാരിറ്റി ചെയ്യാൻ പോയതാ. ചോദിച്ചോ, ചാരിറ്റി എന്ന് പറഞ്ഞാൽ പിന്നെ നമുക്കൊക്കെ മിണ്ടാണ്ട് നിൽക്കണം. ശരി എന്നാ ഇരുന്നിരുന്നോ, ചാരിറ്റി അല്ലേ. പ്രതിനിധി യോഗം കഴിഞ്ഞപ്പോ ഞാൻ ചോദിച്ചു, എന്തുകൊണ്ടാ ചാരിറ്റി നീ ചെയ്യാൻ പോയത്? അപ്പനൊന്ന് ആശുപത്രിയിൽ കൊണ്ടാക്കാൻ പോയതാണ് അച്ഛോ. ആ, അതൊക്കെ ഇപ്പൊ ചാരിറ്റിയായി മാറിയിരിക്കുകയാണ്. അപ്പനെ ആശുപത്രി കൊണ്ടുപോവുക, കുട്ടികളെ കെട്ടിച്ചയക്കുക, 10 കോടി രൂപ വീടൊക്കെ പണിയണതൊക്കെ എന്തോരം വലിയ ചാരിറ്റിയാന്നറിയോ? കഷ്ടം. നിങ്ങളങ്ങനെ ചിരിക്കരുത് കേട്ടോ. ഒരു ദിവസം ഒരാളാണ്, അച്ഛൻ പ്രാർത്ഥിക്കണം അച്ഛോ, വീട് പണി കഴിയുന്നില്ല അച്ഛോ. ഞാനിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കന്നെ. എപ്പോഴും ഇയാളെന്നെ പറയും. ഞാൻ ചോദിച്ചു, ഇത് എന്തുട്ടി മനുഷ്യ കുറെ നാളായില്ല വീട് പണി ഇയാളെ കഴിഞ്ഞില്ലേ? ഒരു ആരുടെ അച്ഛോ? തോമസ് ഏട്ടന്റെ ബെസ്റ്റ് 15 കോടി രൂപ വീടാ പണിയണേ, അതിനാണ് അച്ഛൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണേ.
ഞാൻ വീട് പണി കഴിയണില്ലല്ലോ കർത്താവേ, വീട് പണി കഴിയണേ. നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവർത്തികളും പ്രിയമുള്ളവരെ ദൈവസന്നദ്ധിയിൽ പരിശോധിക്കപ്പെടും. ഈ ജീവിതം കൊണ്ട് ദൈവത്തിന്റെ ഹൃദയത്തെ, യേശുവിന്റെ ഹൃദയത്തെ സ്പർശിക്കണം. നമ്മുടെ ജീവിതം കൊണ്ട്. ഒരിക്കൽ ഒരു രാജീവ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ എന്നെ കാണാൻ വന്നു. അതിനു മുമ്പ് അവൻ ഫോൺ വിളിച്ചെന്നോട് പറഞ്ഞിരുന്നു, അച്ഛാ ഞാനൊരു ചികിത്സയ്ക്ക് പോവാണ്. ഞാൻ ചോദിച്ചു, എന്തുണ്ടാ? സോറിയാസിസ് ആണ് അച്ഛാ, എന്റെ ശരീരം നിറയെ ചെരങ്ങ് പിടിച്ച് പഴുത്തൊലിക്കുക, ജീവിക്കാൻ തോന്നണില്ല, ആർക്കും എന്നെ വേണ്ട. അങ്ങനെ പറയലടാ, അച്ഛൻ പ്രാർത്ഥിക്കണം അച്ഛോ. ഭാര്യയും കൂടെ അവൻ ചികിത്സയ്ക്ക് പോയി. 3 മാസം കഴിഞ്ഞപ്പോ അവൻ തിരിച്ചു വന്നു. പറഞ്ഞു, അച്ഛാ ഞാൻ സുഖം പ്രാപിച്ചു അച്ഛാ. നീ വാടൊന്ന് കാണണ്ട. രണ്ടുപേരും കൂടെ എൻ്റെ അടുത്ത് വന്നു. നോക്കുമ്പോ പരിപൂർണമായി സൗഖ്യം പ്രാപിച്ചിരിക്കുന്നവൻ. ഞാൻ ചോദിച്ചു, എന്തുട്ട് മരുന്നുണ്ടാ ഡോക്ടർ തന്നത്? അവൻ നേരെ വിരൽ ചൂണ്ടിയത് അവന്റെ ഭാര്യയുടെ നേരെ, ഇതാണ് അച്ഛൻ്റെ മരുന്ന്. അതിന്റെ ഭാര്യയല്ലേ? അല്ല അച്ഛ, ഇതാണ് എൻ്റെ മരുന്ന്. 3 മാസം ആ ചികിത്സയുടെ സമയത്ത് അച്ഛോ ഇവളെന്നെ കുളിപ്പിച്ചിരുന്നത്, ഭക്ഷണം തന്നിരുന്നത്. എൻ്റെ മുറിയിലേക്ക് കടന്നു വരുമ്പോ അടിക്കാൻ വരുന്ന സ്ത്രീകള് മുഖത്ത് മാസ്ക് കെട്ടിയിട്ടാ വരിക. ഞാൻ മാന്തുമ്പോ ചെതമ്പല് വീട് അത് പറന്ന് മൂക്കിൽ കയറാണ്ടിരിക്കാൻ. എനിക്ക് തന്നെ അറപ്പായിരുന്നു അച്ഛാ എന്റെ ശരീരത്തെ. പക്ഷെ ഇവൾ 3 മാസക്കാലം, 15 വർഷമായി ഞാൻ ഇവളുടെ കൂടെ ജീവിക്കണു. ഇവൾ എന്താണെന്ന് എനിക്ക് തിരിച്ചറിഞ്ഞ ഒരു പെണ്ണ് എന്ന് ഞാൻ കരുതിയിരുന്നുള്ളൂ. ഈ 3 മാസം കൊണ്ട് ഞാൻ തിരിച്ചറിഞ്ഞു അച്ഛോ. രാത്രിയിലെ പല ദിവസങ്ങളിൽ ഞാൻ പുറത്തു പോയി കിണറ്റിന്റെ വക്കത്തിരുന്നിട്ടുണ്ട് ചാടിച്ചാവാൻ. എന്തിനെ, ആർക്കും വേണ്ടാത്തൊരു ശരീരം. പക്ഷേ 3 മാസം ഞാൻ അവിടെ ആ ആശുപത്രി കിടന്നപ്പോ രാത്രിയിൽ ഇവൾ എന്നെ അമർത്തി കെട്ടിപ്പിടിക്കുവച്ചാ. അന്നിന്ന് വരെ അവൾ അങ്ങനെ എന്നെ അമർത്തി കെട്ടിപ്പിടിച്ചിട്ടില്ല. എൻ്റെ ചെലം മുഴുവൻ അവളുടെ ദേഹത്താകും. എനിക്ക് തന്നെ അറപ്പുള്ള എൻ്റെ ശരീരത്തെ അവൾ അമർത്തി കെട്ടിപ്പിടിക്കുമ്പോ ഞാൻ കരഞ്ഞുപോയി. വേദന കൊണ്ടല്ല, എന്തവൾ കാണിക്കണേ. ചില ദിവസങ്ങളിൽ ഞാൻ കമന്ന് കിടന്ന് തലയിലേക്ക് അടിച്ചു പിടിച്ച് കരഞ്ഞു. എന്തിനാണെന്നോ, എനിക്ക് മനസ്സിലായിണ്ടായിരുന്നില്ലല്ലോ ഇവളുടെ ഹൃദയത്തിലെ സ്നേഹം. മാതാപിതാക്കളെ, സ്പർശിക്കണം നിങ്ങളുടെ ഭർത്താവിൻ്റെ ഹൃദയത്തെ ദൈവസ്നേഹം കൊണ്ട്. സ്പർശിക്കണം നിങ്ങളുടെ ഭാര്യയുടെ ഹൃദയത്തെ ദൈവസ്നേഹം കൊണ്ട് സ്പർശിക്കണം. സക്കേവൂസിനെ വിളിച്ചിറക്കിയില്ല കർത്താവ്. കൊണ്ടുവന്നിട്ട് വീട്ടിൽ ഊണ് കഴിക്കാനിരുന്നപ്പോ സക്കേവൂസ് കരഞ്ഞു പോയി കാണും. എന്നെ നാട്ടിൽ വലിയ സ്റ്റാൻഡേർഡ് ഇല്ലട്ടോ, എന്നെ ആരും മൈൻഡ് ചെയ്യാറില്ല. പക്ഷെ കർത്താവ് എന്നെ സ്വീകരിച്ചു.
ആ സ്വീകരണം സക്കേവൂസിന്റെ ഹൃദയത്തെ മാറ്റിമറിച്ചു. പ്രിയമുള്ളവരെ, ഞാൻ ചിന്തിക്കാറുണ്ട്, ഞാൻ മരിച്ച് ദൈവസന്നിധിയിലെത്തുമ്പോഴേ ഞാൻ അവിടെ പത്രോസിൻ്റെ അടുത്ത് നിന്നിട്ട് പറയും, കിഡ്നി ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ ചെയർമാൻ, കിഡ്നി ഫെഡറേഷൻ എന്തുട്ട് കിഡ്നി ഫെഡറേഷന്റെ ചെയർമാൻ എന്തുട്ട് വില ഉണ്ടാവില്ല ഏട്ടാ. നിങ്ങൾ ചിരിച്ചപ്പോ എനിക്ക് മനസ്സിലായി വില ഉണ്ടാവില്ല എന്ന്. കിഡ്നി ഫെഡറേഷന്റെ ചെയർമാനായിട്ട് അങ്ങോട്ട് ചെല്ല്, ഒരു വില ഉണ്ടാവില്ല. നീ എന്ത് ചെയ്തു? ഒരു നിമിഷം കണ്ണുകളടയ്ക്കാം. നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിലേക്കൊന്ന് ശ്രദ്ധിച്ച് നോക്കൂ പ്രിയമുള്ളവരെ. എൻ്റെ കർത്താവിനെ സ്പർശിക്കാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്? സ്വർഗസ്ഥനായ പിതാവ് പരിപൂർണനായിരിക്കുന്ന പോലെ നിങ്ങളെ പരിപൂർണരാകണം. ശത്രുക്കളെ പോലെ നിങ്ങളെ സ്നേഹിക്കണം. ആ കർത്താവിൻ്റെ ഹൃദയത്തെ സ്പർശിക്കാൻ ഇന്ന് ഞാൻ തീരുമാനമെടുക്കും. എന്നെ വേദനിപ്പിച്ചവൻ്റെ വീട്ടിൽ ചെന്ന് അവനെ ഞാൻ മാപ്പ് കൊടുക്കും.